റഷ്യയ്ക്ക് അനുകൂലമായ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് രംഗത്തിറങ്ങിയതോടെ യുക്രൈനു വേണ്ടി കളത്തിലിറങ്ങി ബ്രിട്ടൻ. യുക്രൈനെ സഹായിക്കാനായി സ്വന്തം സൈന്യത്തെ അയക്കാൻ സമയമായെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ വ്യക്തമാക്കി. ഇക്കാര്യം താൻ വെറുതെ പറയുന്നതല്ല, ഗൗരവമായിട്ട് തന്നെയാണ് ബ്രിട്ടൻ ഇക്കാര്യം കാണുന്നതെന്നും അദ്ദേഹം ദി ടെലിഗ്രാമിന് നൽകിയ അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടി. ബ്രിട്ടീഷ് സൈനികരെയും സ്ത്രീകളെയും അപകടത്തിലാക്കുന്ന ആരുടെ നീക്കവും അംഗീകരിക്കില്ല എന്നും സ്റ്റാമർ വ്യക്തമാക്കി. റഷ്യ യുക്രൈൻ യുദ്ധം പരിഹരിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യയെ മാത്രം ഉൾപ്പെടുത്തി സൗദിയിൽ ചർച്ച നടത്താനിരിക്കുന്ന സന്ദർഭത്തിൽ പാരീസിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഉച്ചകോടി നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ബ്രിട്ടന്റെ ഈ പ്രഖ്യാപനം പുറത്തുവരുന്നത്. യൂറോപ്പിനെ മൊത്തത്തിൽ ബാധിക്കുന്ന പ്രശ്നമാണ് റഷ്യ യുക്രൈൻ ഏറ്റുമുട്ടൽ എന്ന കാര്യവും കീർ സ്റ്റാമർ അഭിപ്രായപ്പെട്ടു. എന്നാൽ ബ്രിട്ടൻ പ്രതിരോധ വകുപ്പിനായി കൂടുതൽ തുക മാറ്റിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അദ്ദേഹം അറിയിച്ചു. നിലവിൽ മൊത്തം വരുമാനത്തിന്റെ രണ്ട് ദശാംശം അഞ്ച് ശതമാനമാണ് ബ്രിട്ടൻ പ്രതിരോധ ആവശ്യങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുള്ളത്. യുക്രൈന്റെ പ്രതിരോധത്തിനും സുരക്ഷയ്ക്കുമായി പ്രതിവർഷം മൂന്ന് ബില്യൺ പൗണ്ട് ബ്രിട്ടൻ നൽകും. ഈ സഹായം രണ്ടായിരത്തി മുപ്പത് വരെ തുടരാനും തീരുമാനമായിട്ടുണ്ട്. കൂടാതെ ആവശ്യമെങ്കിൽ യുക്രൈന്റെ സുരക്ഷയ്ക്കായി ബ്രിട്ടീഷ് സൈന്യത്തെയും നിയോഗിക്കാനാണ് ബ്രിട്ടന്റെ നീക്കം. വെടിനിർത്തൽ ശാശ്വതമായിരിക്കണമെന്നും റഷ്യ വീണ്ടും യുക്രൈനെ ആക്രമിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാൻ പാടില്ലെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാലും യുക്രൈൻ സൈനിക സംരക്ഷണം നൽകാൻ തയ്യാറാണെന്ന് നേരത്തെയും കീർ സ്റ്റാമർ വ്യക്തമാക്കിയിരുന്നു. ഈ മാസം അവസാനത്തോടെ സ്റ്റാമർ അമേരിക്ക സന്ദർശിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപുമായി അദ്ദേഹം ചർച്ച നടത്തുന്നുമുണ്ട്. യുക്രൈനെ വീണ്ടും ആക്രമിക്കുന്നതിൽ നിന്നും പുടിനെ തടയാൻ അമേരിക്കയ്ക്ക് മാത്രമേ കഴിയൂ എന്നാണ് ബ്രിട്ടന്റെ നിലപാട്. വെടിനിർത്തൽ സംബന്ധിച്ച ഉന്നതതല ചർച്ചകൾക്ക് മുന്നോടിയായി റഷ്യയുടെയും അമേരിക്കയുടെയും പ്രതിനിധികൾ ഉടൻ തന്നെ സൗദി അറേബ്യയിൽ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. യുക്രൈനോ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളോ ഈ സംഭാഷണങ്ങളിൽ പങ്കെടുക്കുന്നില്ല. അവർക്കിതിനായി ക്ഷണം ലഭിച്ചിട്ടില്ല എന്നതാണ് കാരണം. എന്നാൽ വെടിനിർത്തൽ നിലവിൽ വരണമെങ്കിൽ നിർബന്ധമായും ചർച്ചകളിൽ യുക്രൈനെയും പങ്കെടുപ്പിക്കണമെന്നാണ് ബ്രിട്ടന്റെ ശക്തമായ നിലപാട്. സൗദി അറേബ്യയിൽ ട്രംപും പുടിനും ചർച്ച നടത്തുന്ന അതേ സമയത്ത് തന്നെയായിരിക്കും പാരീസിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഉച്ചകോടിയും നടക്കുന്നത് എന്നതാണ് മറ്റൊരു കാര്യം.